ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത 544-ലെ പാലിയേക്കര ടോൾ പിരിവിൽ വിലക്ക് തുടരും. ടോൾ പിരിക്കാൻ ദേശീയപാത അതോറിറ്റി നൽകിയ ഹർജി വെള്ളിയാഴ്ച വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. ടോൾ നിരക്ക് കുറയ്ക്കുന്നതിനെക്കുറിച്ച് ഒരു തീരുമാനം കൈക്കൊണ്ടുകൂടെയെന്ന് കോടതി ദേശീയപാത അതോറിറ്റിയോട് ആരാഞ്ഞു. ജനം നേരിടുന്ന ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ടോൾ പിരിവ് നിർത്തണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് നടപടി. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കനത്ത ഗതാഗത കുരുക്കാണ് യാത്രികർ അനുഭവിച്ചു വരുന്നത്. ടോൾ നൽകി യാത്ര ചെയ്യുന്നവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് കോടതി പരിഗണിച്ചത്. ഏതാണ്ട് 65 കിലോമീറ്റർ സ്ട്രെച്ചിൽ 5 കിലോമീറ്ററിൽ മാത്രമേ പ്രശ്നമുള്ളൂ എന്നാണ് കേന്ദ്രം കോടതിയെ അറിയിച്ചത്. ഈ പ്രശ്നം കൊണ്ട് മാത്രം ടോൾ അനിശ്ചിതകാലത്തേക്ക് തടഞ്ഞുവെക്കുന്നത് ശരിയല്ലെന്ന് കേന്ദ്രം കോടതിയിൽ നിലപാടെടുത്തു. റോഡ് നിർമ്മാണം വേഗത്തിൽ പോകുന്നുണ്ടെന്നും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും കോടതിയെ അറിയിച്ചു. എന്നാൽ 5 കിലോമീറ്റർ ആണെങ്കിൽ പോലും ടോൾ കൊടുത്ത് യാത്ര ചെയ്യുന്ന ജനം ബുദ്ധിമുട്ടാൻ പാടില്ലെന്ന നിലപാട് സ്വീകരിച്ചാണ് കോടതി സ്റ്റേ തുടരാൻ ഉത്തരവിട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റ് 6-നാണ് ടോൾ പിരിവ് തടഞ്ഞുകൊണ്ട് ആദ്യ ഉത്തരവ് വരുന്നത്. ആദ്യം നാലാഴ്ചത്തേക്കാണ് തടഞ്ഞതെങ്കിലും പിന്നീട് പല ഘട്ടങ്ങളിലായി വിലക്ക് നീട്ടി. ഇന്നേക്ക് വിലക്ക് 2 മാസം പൂർത്തിയാവുകയാണ്. ഏഴിടങ്ങളിൽ ഒരേ സമയം അടിപ്പാത നിർമ്മാണം തുടങ്ങിയതോടെയാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവായത്.